Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പ്രാർത്ഥന വിഷയങ്ങൾ പോലും മറന്നു പോകുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ പൊതുവേ അത് പുറത്തു പറയാറില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വിശ്വാസി എന്ന സൽപ്പേരിന് കളങ്കമുണ്ടായാലോ. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വിഷയത്തിന് വേണ്ടി വളരെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് അറിയുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം, പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയത്തിനും അപ്പോൾ തന്നെ ദൈവത്തിൽ നിന്ന് വിടുതൽ എന്ന മറുപടി ലഭിക്കണമെന്നില്ല. ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടൊരു സംശയമുണ്ടാകും, അതെന്താ ദൈവദാസനെ അങ്ങനെ പറഞ്ഞത്? അതേക്കുറിച്ച് വളരെ അനുഗ്രഹീതമായി വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. ആ മെസ്സേജുകൾ Praise church family global എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കാണുക. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും, ഉറച്ചു നിൽക്കുവാനും പ്രാപിക്കുവാനും അത് നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. അപ്പോൾ അങ്ങനെ മറുപടി നാം ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടാതിരിക്കുമ്പോൾ തുടർന്ന് ആ അവസ്ഥയിൽ തന്നെ തുടരുവാൻ നമ്മുടെ മനസ്സ് നമ്മെ പരുവപ്പെടുത്തിയെടുക്കും. അപ്പോൾ ഒരാൾ രോഗസൗഖ്യത്തിനായി ദൈവസന്നിധിയിലേക്ക് കടന്നു വരികയാണ്. ലോകപ്രകാരം ഒത്തിരി ഡോക്ടർമാരെ കണ്ടു, ഒത്തിരി മെഡിസിൻ എടുത്തു, ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾക്ക് വിധേയനായി, ഒരു രക്ഷയുമില്ല. ഏതൊക്കെ നിലയിൽ ശ്രമിക്കുവാൻ കഴിയുമോ ആ നിലകളിലെല്ലാം ശ്രമിച്ചു. അവസാനത്തെ ചാൻസ് ആയിട്ട് ദൈവസന്നിധിയിലെത്തി. ദൈവത്തെക്കുറിച്ച് കേട്ടു, ദൈവം സൗഖ്യമാക്കും, ഒത്തിരി പേരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി പേരെ കണ്ടു, കേട്ടു, ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ പ്രാർത്ഥിച്ചു തുടങ്ങി, വിടുതൽ കിട്ടിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞു, വിടുതൽ കിട്ടിയില്ല. ആ മനുഷ്യന് പോകാൻ മറ്റൊരിടവുമില്ല, പ്രതീക്ഷ വയ്ക്കുവാൻ വേറൊരിടവുമില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ തന്നെ ആയിരിക്കുന്നു. പക്ഷേ രോഗിയാണ്. ആ രോഗത്തിൽ തന്നെ തുടരുവാൻ, ദൈവസന്നിധിയിൽ തന്നെ തുടരുവാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മനസ്സ് പ്രാപ്തമാക്കി തീർക്കും. ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടി ഇന്നലകളിൽ പ്രാർത്ഥിച്ചിട്ടില്ലേ? പ്രാർത്ഥിച്ച പല വിഷയങ്ങൾക്കും മറുപടി കിട്ടിയിട്ടില്ല. എങ്കിലും ദൈവസന്നിധിയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇന്നലകളിൽ പ്രാർത്ഥിച്ച ആ പല വിഷയങ്ങളും മറന്നുപോയി അല്ലേ? ഇപ്പോൾ പ്രാർത്ഥിക്കാറൊന്നുമില്ല ഉള്ളതാണ്. പല വിഷയങ്ങൾക്ക് വേണ്ടി ഇന്നലകളിൽ ഘോരഘോരം പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, കരഞ്ഞു, നിലവിളിച്ചു, മറുപടി കിട്ടിയില്ല. നിങ്ങൾ ഓടിപ്പോയൊന്നുമില്ല, ദൈവസന്നിധിയിൽ തന്നെയുണ്ട്. പക്ഷേ പ്രാർത്ഥിച്ച വിഷയങ്ങളൊക്കെ മറന്നുപോയി. ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് ദൂതായിട്ട് പറയുമ്പോഴാണ് ഓർമ്മ വരുന്നത്, ആ ഇതൊക്കെ എൻ്റെ വിഷയങ്ങളായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചതായിരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ. ഇതൊരു തെറ്റൊന്നുമല്ല കേട്ടോ. ഇത് മനുഷ്യന് പല പരിമിതികളുമുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമൊന്നും നടക്കാതിരിക്കുമ്പോൾ അത് തന്നെ സ്വപ്നം കണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ പരിമിതിയാണ്. എന്നാൽ ഇതുപോലെ നമ്മുടെ ദൈവത്തിന് പരിമിതിയുണ്ടോ? നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വിഷയം മറന്നുപോയി. ദൈവം നമ്മുടെ പ്രാർത്ഥനാ വിഷയം മറക്കുമോ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവൻ്റെ സാഹചര്യം നോക്കാതെ അവസ്ഥ നോക്കാതെ അവന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കാതിരിക്കുമോ? ദൈവം പ്രാർത്ഥന കേട്ടിട്ട് കേൾക്കാത്തതുപോലെ മിണ്ടാതിരുന്നാലും, അതേക്കുറിച്ചാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഉപമയാണ്.
ആമേൻ. അവൻ കേട്ടിട്ട് കേൾക്കാത്തതുപോലെ മിണ്ടാതിരുന്നാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കാതിരിക്കുമോ? അവൻ രക്ഷിക്കും. ദൈവം കേട്ടില്ല, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം കേട്ടില്ല, അതുകൊണ്ട് ഇനി മറുപടി കിട്ടത്തില്ല. അല്ല, ദൈവം കേൾക്കും. അവൻ മൗനമായിരുന്നാലും അവൻ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്നവനാണ്. അർത്ഥം ദൈവത്തിൻ്റെ ബാധ്യതയാണ് നമ്മൾ പ്രാർത്ഥിച്ച നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി തരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മറന്നുപോയ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, അതിനുള്ള സാധ്യത, അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. മറവിയുടെ വിസ്മൃതിയിൽ മറഞ്ഞുപോയ പല വിഷയങ്ങൾക്കും ഇന്ന് പകലിൽ കർത്താവ് മറുപടി നൽകും. ആമേൻ. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുവൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിലെ ഒരു അത്ഭുതമാണ് വിവരിച്ചിരിക്കുന്നത്. അതായത് മുപ്പത്തിയെട്ട് വർഷമായി ദീനം ബാധിച്ച ഒരു മനുഷ്യൻ. അഞ്ചാം അധ്യായം ഒന്നു മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, യെരൂശലേമിൽ ആട്ടുവാതിലിനടുക്കലുള്ള ബെഥേസ്ത എന്ന പേരോടുകൂടിയ അഞ്ച് കൽമണ്ഡപങ്ങളുള്ള കുളക്കരയിൽ കിടക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ ആ കുളക്കരയിൽ എത്തിയത് എന്തിനാണ്? സൗഖ്യം തേടി, വിടുതൽ തേടി എത്തിയതാണ്. നമ്മിൽ പലരും ദൈവസന്നിധിയിൽ എത്തിയതുപോലെ, ആ രോഗി എത്തിയതുപോലെ ഈ രോഗിയും വിടുതൽ തേടിയെത്തി. വന്ന സമയത്തെ ഈ രോഗിയുടെ ആഗ്രഹവും പ്രതീക്ഷയും പ്രാർത്ഥനയുമൊക്കെ എന്താണ്? എനിക്ക് വിടുവിക്കപ്പെടണം, അതിനുവേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിടുതലിനൊരു പ്രത്യേകതയുണ്ട്. രാവിലെ ദൂതൻ വരും. ദൂതൻ വന്ന് എന്താ ചെയ്യുന്നത്? കുളം കലക്കും. ആ കുളം കലങ്ങുമ്പോൾ ആ വെള്ളത്തിൽ ഇറങ്ങുന്നവർക്ക് സൗഖ്യമാകും, ആദ്യം ഇറങ്ങുന്നവർക്ക് സൗഖ്യമാകും. അപ്പോൾ ഈ മനുഷ്യർ ഒരുപാട് തവണ ശ്രമിച്ചു, എനിക്ക് വിടുതൽ നേടണം. കാരണം വിടുതൽ തൊട്ട് മുമ്പിലുണ്ട് അല്ലേ? വിടുതൽ തൊട്ട് മുമ്പിലില്ലേ? എത്രയോ പേരുടെ ജീവിതത്തിൽ നിങ്ങളത് കണ്ടിട്ടുള്ളതാ അല്ലേ സഹോദര? നീ ആയിരിക്കുന്ന ബാധിക്കപ്പെട്ട അതേ അവസ്ഥയിലുള്ള എത്രയോ പേരെ കർത്താവ് പുറത്തു കൊണ്ടുവന്നതാ. എത്രയോ പേരുടെ സാക്ഷ്യം കേട്ടിട്ടാ നീ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇന്നും അവിടെ നിന്ന് മാറിപ്പോകാതെ അവിടെ തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? ദൈവസന്നിധിയിൽ തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാ? അത്രമാത്രം അനുഭവങ്ങൾ നിനക്ക് ചുറ്റുമുണ്ട്. അത്രമാത്രം പേർ വിടുവിക്കപ്പെടുന്നത് നീ കാണുന്നുണ്ട്. നിനക്ക് മുമ്പേ വന്നവരും നിനക്ക് ശേഷം വന്നവരും തകർന്നുപോയ തൊഴിൽ മേഖലകൾ ഇനി ആത്മഹത്യ മാത്രമുണ്ടെന്ന് ചിന്തിച്ചായിരുന്ന അനേകർ ഉയർത്തെഴുന്നേറ്റതുപോലെ തിരികെ വരുന്നതും സന്തോഷമായി ജീവിക്കുന്നതും നീ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ ഈ രോഗിക്ക് ഇത് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കാണുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെയും തനിക്കൊപ്പം കിടക്കുന്ന, തന്നെക്കാൾ മുമ്പേ കിടന്ന, തന്നെക്കാൾ ബാധിക്കപ്പെട്ട ഒരുവൻ കുളത്തിൽ ചാടുന്നു, കയറി സന്തോഷമായിട്ട് പാട്ടും പാടി ഗ്ലോറിയും ഹല്ലേലൂയായും പറഞ്ഞു പോകുന്നുണ്ട്. അല്ലേ സഹോദരി? നിന്നെക്കാളും ബാധിക്കപ്പെട്ട എത്രയോ പേർ ആ തിരിച്ചു കിട്ടിയ ഭർത്താവിനെ കൊണ്ട് സന്തോഷത്തോടെ വീട് വിസിറ്റിന് വന്നിട്ടുണ്ട്. സാക്ഷ്യം പറയുക, കരത്തോട് കരം ചേർത്ത് വെച്ചിരുന്ന് പറയുക, ദൈവം വിടുവിക്ക്, ഞങ്ങൾ പ്രാർത്ഥിച്ചു. നീയും പ്രാർത്ഥിക്കുന്നുണ്ട്, അയ്യോ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രോഗിയും ശ്രമിക്കുക, ഇവന്റെ ലക്ഷ്യം അത് തന്നെയാ അല്ലേ? ഇതൊക്കെ തന്നെയാ നമ്മുടെ ലക്ഷ്യം, ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരണം. പക്ഷേ ഒത്തിരി പേരുടെ ജീവിതത്തിൽ അത് കാണുന്നു, നമ്മുടെ ജീവിതത്തിൽ കാണുവാനും കഴിയുന്നില്ല. ആ മനുഷ്യൻ അങ്ങനെ തന്നെ തുടരുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് ദിവസം പോയി, ഒന്ന് രണ്ട് മൂന്ന് നാല് ആഴ്ചകൾ പോയി, ഒന്ന് രണ്ട് മൂന്ന് നാല് മാസങ്ങൾ, വർഷങ്ങൾ കടന്നുപോയി, മുപ്പത്തിയെട്ട് വർഷമായി. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ വിഷയത്തിലേക്ക് വരുവാൻ പോവുകയാണ്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ആ മനുഷ്യന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്തിനു വേണ്ടിയാണ് കടന്നു വന്നത്? അവൻ പ്രാർത്ഥിച്ചതുകൊണ്ട്. എപ്പോൾ പ്രാർത്ഥിച്ചതുകൊണ്ട്? മുപ്പത്തിയെട്ടാമത്തെ വർഷം കർത്താവായ യേശു ക്രിസ്തു അവനെ സന്ദർശിക്കുന്ന അന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന കേട്ട് അല്ല, പിന്നെയോ അവൻ വന്ന നാളുകളിലെ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുവാൻ മുപ്പത്തിയെട്ട് വർഷത്തിനപ്പുറം അവൻ പ്രാർത്ഥനാ വിഷയം മറന്നപ്പോൾ കർത്താവായ യേശു ക്രിസ്തു വരിക. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, എന്ന് ദൈവദാസനോട് ആരാ പറഞ്ഞേ അങ്ങനെ പ്രാർത്ഥനാ വിഷയം മറന്നു? നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തു അവിടെ ഈ മനുഷ്യനോട് ചോദിക്കുക, ആറാമത്തെ വാക്യമേ, അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. അറിഞ്ഞു, അറിയുന്നുണ്ട് സഹോദര, മാതാവേ, സഹോദരി, യേശു അറിയുന്നുണ്ട് നീ ഏറിയ കാലമായിട്ട് ഇങ്ങനെ കിടക്കുവാന്ന്. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? വിഷയത്തിലേക്ക് വന്നേ എന്ന് അവനോട് ചോദിച്ചു. അപ്പോൾ യേശു ചോദിക്കുക, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഇപ്പോ എന്നെ കേൾക്കുന്ന ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയവുമായിട്ട് ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളോട് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായാൽ എന്താ പറയും? അതേ യേശുവേ, I am ready, എന്നെ സൗഖ്യമാക്ക്. പക്ഷെ ഈ മനുഷ്യൻ എന്താ മറുപടി പറയുന്നേ? അതാണ് നമ്മൾ ചിന്തയ്ക്കായിട്ട് വായിച്ചത്. യജമാനനെ വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. പുള്ളി സൗഖ്യത്തെക്കുറിച്ചാണ് കേൾക്കുന്നേ, സൗഖ്യമാക്കുന്നോ തൊട്ട് മുമ്പിൽ നിൽക്കുകയാ. അവൻ ഒരു വാക്ക് പറഞ്ഞാൽ സൗഖ്യമാ, അവനൊന്ന് തൊട്ടാൽ സൗഖ്യമാ. ഓ thank you Lord. ചിലരൊക്കെ യേശു ഇന്ന് തൊട്ട് സൗഖ്യമാക്കുക. ആമേൻ. നീണ്ട നാളായി കിടപ്പിലായി പോയ അവസ്ഥയിൽ നിന്ന് യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ച് പുറത്തു വാ. Thank you Lord, സൗഖ്യമാകട്ടെ. ഓ ആമേൻ. അപ്പോ യേശു ഒന്ന് തൊട്ടാൽ സൗഖ്യമാ. അവിടെ നിന്നോട്ടും ഇവൻ ഇവന്റെ അവസ്ഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ?
പ്രാർത്ഥിക്കുന്നില്ല, പോയി, ആ വിഷയമൊക്കെ വിസ്മൃതിയിലായി, അവസ്ഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തു പറ്റി? അതങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടാണ്, കൊറോണ വന്നതുകൊണ്ടാണ്, സാമ്പത്തിക മാന്ദ്യം വന്നതുകൊണ്ടാണ്, ജോലി നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്, ആഗ്രഹിച്ചത് പലതും നേടിയെടുക്കാൻ പറ്റാത്തത്, അങ്ങനെ എൻ്റെ മക്കളെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവന്മാർ ഇന്നിങ്ങനെ ആയിപ്പോയത്. ആ കൂട്ടുകെട്ടുകളിലൊക്കെ അന്ന് പോയപ്പോൾ എനിക്ക് അവരെ നേർവഴിക്ക് നടത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നു. അന്ന് ആ ചികിത്സ ചെയ്യുവാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നു. ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലായില്ലേ? സൗഖ്യം തൊട്ട് മുമ്പിലുണ്ട്, പക്ഷേ ഇവൻ അതിനെക്കുറിച്ച് അങ്ങ് മറന്നുപോയി. അങ്ങനെ മറന്നു കിടന്നവനെ യേശു അവിടുന്ന് പൊക്കുക. ആമേൻ. പ്രാർത്ഥന മറന്നുപോയവൻ. പക്ഷെ നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവൻ എവിടെ ആയിരുന്നു? അവൻ വിടുതൽ അന്വേഷിച്ച് വന്ന സ്ഥാനത്ത് തന്നെ ആയിരുന്നു. പ്രാർത്ഥന മറന്നുപോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ മെസ്സേജ് നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുന്ന ഒരു ചിന്ത തരുന്നത്, അല്ലെങ്കിൽ ഒരു അറിവ് പകരുന്നത്, അതേ അവസ്ഥയിലായിരുന്നിട്ടും മറുപടി കിട്ടാതിരുന്നിട്ടും നിങ്ങൾ ദൈവസന്നിധി വിട്ട് പോയിട്ടില്ല യേശുവിൻ നാമത്തിൽ. അതുകൊണ്ടാണ് ഈ മെസ്സേജ് കേൾക്കുന്നേ. പ്രാർത്ഥന വിഷയമൊക്കെ മറന്നുപോയി, പക്ഷെ നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പോയിട്ടില്ല. ദൈവസന്നിധിയിൽ നിന്ന് പോകാത്ത നിങ്ങളെ തേടി യേശു വരിക, ആ കിടക്കയിൽ നിന്ന് പൊക്കുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ ആ കിടന്നുപോയ സ്ഥാനത്ത് നിന്ന്, സഹോദര സഹോദരി, നിന്റെ കുടുംബജീവിതം കിടന്നുപോയ സ്ഥാനത്ത് നിന്ന് അതിനെ പൊക്കിയെടുക്കുവാൻ എൻ്റെ യേശു വരിക. ഓ thank you Lord. വീണുപോയ സ്ഥാനത്ത് നിന്ന്, ഓ ദാവീദിന്റെ കൂടാരത്തെ ഉയർത്തിയതുപോലെ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് ഉയർത്തുക, അതിനെ പൊക്കിയെടുക്കുക. ഓ നീ പറയും ഇതൊന്നും ശരിയാകത്തില്ല, ഇത് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം, എൻ്റെ തലവിധി ഇതാണ്. അയ്യോ, വിധിയിൽ വിധിയെ പഴിച്ചൊക്കെ അങ്ങ് ജീവിച്ച് ഇങ്ങനെ തട്ടി മുട്ടിയുമൊക്കെ മുമ്പോട്ട് പോകാം. തട്ടി മുട്ടി മുമ്പോട്ട് പോകാനല്ല, തട്ടാതെയും മുട്ടാതെയും സന്തോഷമായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം. അത് തന്നെ സഹോദരി, തമ്മിൽ തല്ലിയും തെറി വിളിച്ചും ബഹളം വെച്ചും മറ്റുള്ളവർക്കും കുടുംബത്തിനും നിരാശയും വേദനയും സമ്മാനിച്ച് മുൻപോട്ട് പോകുവാനല്ല, നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറമായി സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നിലയിൽ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം വീണുപോയ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് എടുക്കുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ചിലതിനെയൊക്കെ കർത്താവ് പൊക്കിയെടുക്കുക. തിരിച്ചറിയുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. നീ വിട്ടുകളഞ്ഞതാ, നീ വിട്ടുകളഞ്ഞ നിന്റെ പ്രാർത്ഥനയ്ക്ക് എൻ്റെ കർത്താവ് മറുപടി തരിക. സഹോദര, നിന്റെ കുടുംബജീവിതം നീ വിട്ടുകളഞ്ഞതാ, ഇനി നടക്കത്തില്ല. എല്ലാവരും പറഞ്ഞു, എൻ്റെ കർത്താവ് പൊക്കിയെടുക്കുക യേശുവിൻ നാമത്തിൽ. ആമേൻ. ഒത്തിരി ഡോക്ടർമാരെയൊക്കെ കണ്ടതാ, അവർക്ക് ഒന്നിനും പറ്റിയില്ല, പ്രാർത്ഥിച്ച ആർക്കും പറ്റിയില്ല. അതുകൊണ്ട് ഓ സ്തോത്രം, പ്രാർത്ഥിച്ച ആർക്കും പറ്റിയില്ല. ദൂതന് പറ്റിയില്ലെന്നേ ഇവനെ സൗഖ്യമാക്കുവാനായിട്ട്. ആമേൻ. ദൂതൻ മറ്റൊരുപാട് പേരെ സൗഖ്യമാക്കുന്നതാ. എല്ലാ ദിവസവും രാവിലെ ദൂതൻ ഇത് തന്നെ പരിപാടി. പക്ഷെ ഇവന്റെ കാര്യത്തിൽ മാത്രം ദൂതന്റെ പരിപാടി ഒന്നും ഏൽക്കുന്നില്ല. മുപ്പത്തെട്ട് വർഷമായിട്ട് ദൂതൻ ഇവന്റെ മുമ്പിൽ പരാജയമാണ്, മറ്റുള്ളവർക്കെല്ലാം വിജയമാണ്. കയറി പോകുന്നവരൊക്കെ പറയുന്നു, അയ്യോ ഇതുപോലൊരു ദൂതൻ, ഇതുപോലൊരു ദൈവദാസൻ, ഇതുപോലൊരു ശുശ്രൂഷകൻ. ആമേൻ. ഒരാൾ വിളിച്ച് പരാതി പറയും, ദൈവദാസനെ എത്ര ദിവസമായി പ്രാർത്ഥിക്കുന്നു, മറുപടി കിട്ടിയില്ലല്ലോ, ഞങ്ങൾ മടുത്തു, ഞങ്ങളുടെ പ്രാർത്ഥന എന്താ ദൈവം കേൾക്കാത്തത്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ?
അത് ഞങ്ങളെ ചങ്കിക്കൊള്ളുന്ന ചോദ്യമാണ്. ഇത് ഞങ്ങളുടെ ജോലിയാണ്, കർത്താവ് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്, ഞങ്ങളത് ചെയ്യാതിരിക്കത്തില്ല. എന്നാൽ മറുവശത്ത് ഒത്തിരി പേർ, അയ്യോ ദൈവദാസനെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു, കർത്താവ് പ്രവർത്തിച്ചു, ആ കുളത്തിൽ ചാടിയിട്ട് സന്തോഷത്തോടെ തുള്ളി ചാടി പോകുന്നത് പോലെ. ഇവൻ്റെ മുമ്പിൽ ശുശ്രൂഷകൻ പരാജയമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഒരു പക്ഷേ നിങ്ങളറിയുന്ന അല്ലെങ്കിൽ ഞാൻ പരാജയമായിരിക്കാം. എന്നാൽ എൻ്റെ പരാജയത്തെ ജയമാക്കി തീർക്കുവാൻ യേശു നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വരിക, യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് വരിക അവിടെ നിന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ജോലി സ്ഥലത്ത് വീണുപോയ നിരാശയും വേദനയും കണ്ണുനീരുമായിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി, എങ്ങനെയെങ്കിലും നാട്ടിൽ കയറി വന്നാൽ മതി, എങ്ങനെയെങ്കിലും തട്ടി മുട്ടി ആഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു. യേശു പൊക്കിയെടുക്കുക. ആ വിഷയം പോലും മറന്ന അവസ്ഥയിൽ യേശു പൊക്കിയെടുക്കുക. യേശുവിൻ നാമത്തിൽ തകർന്നു പോയ ചില ബിസിനസ്സുകൾ, തകർന്നു പോയ ചില കച്ചവടങ്ങൾ പൊക്കിയെടുക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. കിടക്കയെടുത്ത് നടക്കുക നീ വീണുപോയ സ്ഥാനത്ത് നിന്ന്. ഓ thank you Lord. ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് പകൽ ശക്തമായി ദൈവം ആരോടൊക്കെ ഇടപെടുക. തകർന്നു പോയ ചില ജീവിതങ്ങളോട് ദൈവം ഇടപെടുക. ചില വ്യക്തി ജീവിതങ്ങളോട് മദ്യപാനത്തിനും ദൈവഹിതമല്ലാത്ത കൂട്ടുകെട്ടുകൾക്കും അടിപ്പെട്ട് തകർന്നു പോയ ചില, കിടന്നുപോയ ചില ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നു. അനേകരോട് പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പുറത്തു വരുവാൻ കഴിയുന്നില്ല. ഔവിധത്തിൽ ചിലത് പുറത്തു വരിക യേശുവിൻ നാമത്തിൽ. ചില രോഗികൾ സൗഖ്യമാകുക. സൗഖ്യത്തെക്കുറിച്ച് മറന്നു. അയ്യോ, ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയത് രോഗസൗഖ്യത്തിനാണല്ലോ, അതൊക്കെ മറന്നുപോയി. പക്ഷെ കർത്താവ് മറന്നിട്ടില്ല. ആമേൻ. കർത്താവ് മറന്നിട്ടില്ല. കർത്താവ് അറിയുക, നീ രോഗിയായി കിടക്കുന്ന കാര്യം കർത്താവിന് അറിയാം. അവൻ വരിക നിന്നെ സൗഖ്യമാക്കുവാൻ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകാം. Thank you Lord. ആ ബാധ്യതയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാൻ ആർക്കും കഴിയുന്നില്ല. ഒത്തിരി ദാസന്മാരൊക്കെ ശ്രമിച്ചു, ദാസന്മാർക്ക് കഴിയാത്തത് കൊണ്ട് യജമാനൻ കടന്നു വരിക നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, ഒരു വാക്കുകൊണ്ട് എഴുന്നേൽപ്പിക്കുവാൻ. നീ ചാടി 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 വിടുവിക്കപ്പെടുവാൻ ശ്രമിച്ചു, പറ്റിയില്ല, നീ പരാജയപ്പെട്ടു. നിന്നെ വിടുവിക്കുന്നതിൽ ദാസന്മാരും ദൂതന്മാരും പരാജയപ്പെട്ടു. ദാസൻ പരാജയപ്പെട്ടയിടത്ത് യജമാനൻ വരിക നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ. അതേ മാതാവേ, പിതാവേ, പലരും പരാജയപ്പെട്ട സ്ഥാനത്ത്, നീ പ്രാർത്ഥന നിർത്തിയ സ്ഥാനത്ത് നിന്റെ തലമുറകൾക്ക് വേണ്ടി എൻ്റെ ദൈവം വരിക. ഓ thank you Lord. അവരെ പുറത്തു കൊണ്ടുവരുവാൻ, അവർ വീണുപോയ സ്ഥാനത്ത്, അവരുടെ വിദ്യാഭ്യാസം വീണുപോയ സ്ഥാനത്ത് നിന്ന്, അവരുടെ ഭാവി ജീവിതം വീണുപോയ സ്ഥാനത്ത് നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ യജമാനൻ വരിക. ഓ thank you Lord. ആമേൻ. എന്തുകൊണ്ടാ?
അത് തന്നെ അവൻ അവിടെ തന്നെ ഉണ്ട്. മുപ്പത്തെട്ട് വർഷമായി പ്രാർത്ഥന വിഷയം മറന്നു, പക്ഷേ അവൻ അവിടെ തന്നെ ഉണ്ട്. ദൈവസന്നിധിയിൽ നിങ്ങളില്ലേ? ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. പ്രിയരെ, എത്ര തന്നെ മറന്ന് കളയത്തക്ക വിധത്തിൽ സാഹചര്യങ്ങൾ മാറിപ്പോയാലും ഈ വേദപുസ്തകം ഉയർത്തി എൻ്റെ ജീവിതം സാക്ഷി നിർത്തി നിങ്ങളോട് പറയട്ടെ, ദൈവം മറക്കത്തില്ല. നിങ്ങൾ മറക്കും, ദൈവം മറക്കത്തില്ല. നീ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, നീ ദൈവസന്നിധിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ദൈവം മറുപടിയുമായി വരും. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവൻ നിന്നെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ചുമ്മാ ഷെയർ ചെയ്തോ നിങ്ങൾ അറിയുന്നവരിലേക്ക്. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അതിന് തക്കവണ്ണം ഞങ്ങളെ ഒരുക്കും. ഓടി പിന്മാറിപ്പോകാതെ ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം പ്രാർത്ഥനാ വിഷയങ്ങൾ പോലും മറന്ന് ഭാരത്തോടെ ആയിരിക്കുന്നവർ ഇപ്പോൾ മറന്നുപോയ വിഷയങ്ങളിൽ അവർ വിടുതൽ അനുഭവിക്കട്ടെ. ഓ thank you Lord. രോഗസൗഖ്യമെന്ന വിടുതൽ സംഭവിക്കട്ടെ, സൗഖ്യമാകട്ടെ. രോഗികൾക്ക് വേണ്ടി പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ മാംസത്തിന്മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ആന്തരിക അവയവങ്ങളിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ. തൊഴിൽ മേഖലകൾക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. ജോലിയില്ലാതെ റൂമുകൾക്കകത്ത് കരഞ്ഞിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ പുറത്തു വരട്ടെ. ചിലർ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. തൊഴിൽ മേഖല മേലുള്ള വെല്ലുവിളിയും ശത്രുവിൻ്റെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. ദാരിദ്ര്യം ഇല്ലായ്മയും മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. ഇതവരുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇവർ അത്ഭുതം കാണട്ടെ, കണ്ടു തുടങ്ങട്ടെ. ഓ ആമേൻ. തലമുറകളുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. വിദ്യാഭ്യാസത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. അവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വേണ്ടത് നൽകി എൻ്റെ ദൈവം അങ്ങ് മാനിച്ചാട്ടെ. കർത്താവേ, ഇവരോടങ്ങ് കൂടിയിരിക്കണമേ. ഇവിടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ചിലതവർ സ്വന്തമാക്കുന്ന ദിവസമായി തീരട്ടെ. ആ വസ്തുക്കൾ വാങ്ങുന്ന, വീടുകൾ വയ്ക്കുന്ന, വാഹനങ്ങൾ വാങ്ങുന്ന ദിവസമായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ പണിയപ്പെടുന്ന ദിവസമായി തീരട്ടെ. അങ്ങനെ വലിയ സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കും. മറന്നുപോയത് പലതും അങ്ങ് ഓർത്ത് ഇവർക്ക് നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.